കള്ളന്മാർ ഇങ്ങനെ തുടങ്ങിയാൽ തട്ടുകടക്കാർ എന്തു ചെയ്യും? ചായപാത്രം, ഭക്ഷണമുണ്ടാക്കുന്ന സാധന സാമഗ്രികൾ, ഉഴുന്നുപരിപ്പ്, കടലമാവ്, വെളിച്ചെണ്ണ, ഗ്യാസ് സിലിണ്ടറുകൾ, എന്തിന് ടിഷ്യൂ പേപ്പർ വരെ കള്ളന്മാർ അടിച്ചുമാറ്റി. പത്തനംതിട്ട റാന്നി മന്ദിരമ്പടിയിലാണ് സംഭവം. തട്ടുകടയുടെ പുറംഭാഗം മാത്രം ബാക്കിയുണ്ട്. തട്ടുകടയിലുള്ളതെല്ലാം മോഷ്ടിക്കപ്പെട്ടതിന്റെ വേദനയിലാണ് തട്ടുകട നടത്തിപ്പുകാരൻ മന്ദിരമ്പടി സ്വദേശി രാജു.
നമ്മുടെ കടയിലെ സാധനങ്ങൾ, സിലിണ്ടർ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും, നമ്മുടെ ഫുഡ് ഉണ്ടാക്കുന്ന സാധനം ഉൾപ്പെടെ മോഷ്ടിച്ചുകൊണ്ട് പോയാണ്. നമ്മൾ റാന്നി പോലീസിൽ പരാതി കൊടുത്തിരുന്നു. പരാതി കൊടുത്തിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നീതി നമുക്ക് ലഭിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. കാരണം ഒരു അന്വേഷണത്തിന് വരികയോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ CCTV കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഒരു അന്വേഷണത്തിന് വന്നിട്ടില്ല.
റാന്നിയിൽ വഴിയോര കച്ചവടക്കാരുടെ കരിമ്പിൻ ജ്യൂസ് തയ്യാറാക്കുന്ന യന്ത്രങ്ങൾ മോഷണം പോയ അതേ ദിനം തന്നെയാണ് രാജുവിന്റെ തട്ടുകടയിലും മോഷണം നടന്നത്. കരിമ്പിൻ ജ്യൂസ് തയ്യാറാക്കുന്ന യന്ത്രം മോഷണം പോയ സ്ഥലത്തു നിന്നും ഒരു ആധാർ കാർഡ് ലഭിച്ചിരുന്നു. ആലപ്പുഴ ചമ്പക്കുളം സ്വദേശിയുടെ ആധാർ കാർഡാണ് ലഭിച്ചത്. തുടർന്ന് വഴിയോര കച്ചവടക്കാർ സ്വന്തം നിലയിൽ ഒരു അന്വേഷണം നടത്തി. ആലപ്പുഴയിൽ ഒരു ആക്രിക്കടയിൽ നിന്നും കരിമ്പിൻ ജ്യൂസ് തയ്യാറാക്കുന്ന യന്ത്രങ്ങൾ കണ്ടെത്തിയതായി രാജു പറയുന്നു.
അവർ തന്നെ അന്വേഷിച്ച് ആലപ്പുഴയിൽ നിന്നുള്ള ഒരാളെ ആധാർ കാർഡ് ഈ കരിമീൻ ജ്യൂസ് വിഷയം പോയ സ്ഥലത്ത് നിന്ന് അവർക്ക് ലഭിക്കുകയുണ്ടായി. അവിടുന്ന് അവർ ഈ ആധാർ കാർഡ് വെച്ച് ആലപ്പുഴ പോയി അന്വേഷിച്ച് ആക്രിക്കടയിൽ നിന്ന് അവരുടെ കരിമീൻ ജ്യൂസിൻ്റെ മെഷീൻ കിട്ടിയെന്നാണ് അവരെന്നെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ആധാർ കാർഡ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിരുന്നു. ഞാൻ റാന്നി പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയത്. അതിൽ നിന്നും പോലും അവർക്ക് നമ്മുടെ ഭാഗത്തോട്ട് യാതൊരു വിധ ന്യായമായിട്ടുള്ള ഇതും കിട്ടിയിട്ടില്ല. ആക്രിക്കടയിൽ പോയി അവരുടെ മെഷീൻ അവർ കണ്ടെടുക്കുമായിരുന്നു. അവർ കേസാക്കിയില്ലെന്ന് പറയും. കേസാക്കി കഴിഞ്ഞാൽ പിന്നെ ഉടനെ കിട്ടത്തില്ലല്ലോ. കാരണം ഈ ഉണക്ക സമയത്തെല്ലാം അവരുടെയും പരിപാടി നടക്കത്തുള്ളൂ. അത് കാരണം അവരുടെ മെഷീൻ കൊണ്ടുവന്നാണെന്നാണ് എന്നെ അറിയിച്ചത്.
പോലീസിൽ പരാതി നൽകിയിട്ട് ദിവസങ്ങളായി. തന്റെ ഉപജീവനമാർഗം മുടക്കിയ മോഷ്ടാവിനെ പിടികൂടണമെന്നാണ് രാജുവിന്റെ ആവശ്യം. സാധന സാമഗ്രികൾ വീണ്ടും തട്ടുകടയിൽ വാങ്ങിവെച്ചാൽ മോഷ്ടാവ് ഇനിയും എത്തുമെന്ന ഭീതിയും രാജുവിനുണ്ട്. വഴിയോരങ്ങളിൽ കച്ചവട സാമഗ്രികൾ സൂക്ഷിച്ച് കള്ളന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് പോലീസ് ചോദിച്ചത് തനിക്ക് വേദന ഉളവാക്കിയെന്നും രാജു പറയുന്നു.
നിങ്ങൾ ഈ വഴിയരി കൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ വെക്കുന്ന കള്ളന്മാരെ പ്രോത്സാഹിപ്പിക്കാനാണെന്നാണ് പറയുന്നത്. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ന്യായമായിട്ടൊരു അന്വേഷണം കൊണ്ട് മോഷ്ടാവിനെ പിടിക്കണം. കാരണം നാളെ ഇതുപോലൊരു അവസ്ഥ ഒരു പാവപ്പെട്ടവനും ഉണ്ടാകാൻ പാടില്ല. പാവപ്പെട്ടവർക്ക് വേണ്ടിയാണല്ലോ ഈ ഡിപ്പാർട്ട്മെൻറ്റ് നിൽക്കുന്നത്. അവരുടെ കൂടെ തന്നെ നിൽക്കണമെന്നാണ് പറയുന്നത്. കള്ളന്മാരുടെ കൂടെ നിൽക്കരുത്, അവരെ പ്രോത്സാഹിപ്പിക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ.
റിപ്പോർട്ടർ, പത്തനംതിട്ട.